ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷവും ജനറൽ പ്രമോയൊക്കെ വന്നു കഴിഞ്ഞു. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന കല്യാണം നടക്കാൻ പോവുകയാണ്. അങ്ങനെ കല്യാണം നടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ സച്ചി വരികയും സച്ചി എല്ലാ സത്യങ്ങൾ അറിയുകയും ചെയ്തു. ഈ സത്യങ്ങളൊക്കെ സച്ചി അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ രേവതിനെ വിളിച്ചോണ്ട് നേരെ കല്യാണ മണ്ഡപത്തിലേക്ക് പോയിട്ട് കല്യാണം നടക്കാൻ വരട്ടെ, ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, എന്നിട്ട് കല്യാണം നടത്തിയാൽ മതി എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞതും നമ്മുടെ ശ്രുതിയുടെ ശ്വാസമാണ് നിലച്ചു പോയത്. കാരണം സത്യങ്ങളൊക്കെ ഇനി സച്ചി അറിഞ്ഞിട്ട് വന്നതാണോ എന്ന് പേടിച്ചു പോയി. അങ്ങനെ ശ്രുതി പെട്ടെന്ന് മീരേനെ നോക്കി. മീര പറഞ്ഞു, നീ കൂളായിട്ടിരിക്കുക, പ്രശ്നമൊന്നുമില്ല, നീ കൂളായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു, കല്യാണം നടക്കാൻ വരട്ടെ, അതെ ഇവിടെ നിങ്ങൾ എന്താ ചെയ്തത്, നിങ്ങൾ ഇവിടെ എന്താ ചെയ്തതെന്ന് എനിക്ക് ഇപ്പൊ അറിയണം. ഈ നിൽക്കുന്നത് ആരാണെന്നറിയാമോ? ഈ നിൽക്കുന്നത് എന്റെ ഭാര്യയാണ്. എന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ എന്തവകാശമുണ്ടോ ആ അവകാശത്തിനെല്ലാം തുല്യ അവകാശമുള്ള ഒരാളാ എന്റെ ഭാര്യ. അതുപോലെ തന്നെ എന്റെ ഭാര്യയുടെ വീട്ടുകാര്, അവര് എന്റെ കുടുംബക്കാരാ. എന്റെ കുടുംബക്കാരെ അപമാനിച്ചിട്ട് ഇവിടെ ഒരു വിവാഹം നടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ ദേ രേവതിയോടും മാപ്പ് പറയണം. രേവതിയോടും കുടുംബത്തോടും മാപ്പ് പറയാതെ ഈ വിവാഹം ഞാൻ നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ഇറങ്ങി വന്നിട്ട്, എന്താ മോനെ നീ പറയുന്നത്, നീ എന്തൊക്കെയാ സംസാരിക്കുന്നത്? അച്ഛനും അച്ഛമ്മയും ഇവിടെ നടന്ന കാര്യമൊന്നും അറിഞ്ഞില്ലല്ലേ? അച്ഛമ്മയോടെല്ലാം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അച്ഛനോട് പറയണമെങ്കിൽ ഞാൻ പറയാം. ദേ കാണുമ്പം കാണുമ്പം രേവതിനെ അപമാനിച്ച് ഇറക്കി വിടുക. എറണം കെട്ടവളെന്നും നശൂർണമെന്നും അതുപോലെ തന്നെ ഗതിയില്ലാത്തവളെന്നും ദരിദ്രവാസിയെന്നും ഇതുപോലെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് എൻ്റെ ഭാര്യനെയും കുടുംബത്തെയും അപമാനിച്ചു എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. അത് പോരാഞ്ഞിട്ട് കല്യാണ മണ്ഡപത്തിലേക്ക് കയറി വന്ന ആ മാലയിലൊന്ന് തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഭാര്യ തൊട്ട് കഴിഞ്ഞാൽ രാശി ഇല്ലാതായി പോകുന്നു, അതെനിക്കൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങോട്ട് വന്നില്ല. ചന്ദ്ര പറഞ്ഞു, എന്താടാ ഞാൻ പറഞ്ഞതിൽ തെറ്റിരിക്കുന്നത്? ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇവക്ക് രാശി എന്ന് പറയുന്നതില്ല. കാരണം അതുകൊണ്ടാണല്ലോ ഇവള് കുടുംബത്തിലേക്ക് കയറി വന്നതും നിന്നെ പോലീസ് പിടിക്കുന്നു, നിന്റെ വണ്ടി പോകുന്നു, ഇവള് കയറി വന്നിട്ട് സമാധാനം കിട്ടിയിട്ടുണ്ടാടാ നിനക്കെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, നിങ്ങൾ കൂടുതൽ സംസാരിക്കരുത്, എന്നെ പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജയിലിൽ നിന്നും ഇറങ്ങാനുള്ള കാരണം ആരാന്നറിയാമോ? അതെന്റെ ഭാര്യ. അത് ഞാൻ അഭിമാനത്തോടു കൂടി എവിടെയും പറയും. ഇവള് പോയി ആരുടെയൊക്കെയോ കൈയും കാലും പിടിച്ചിട്ടാ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയത്. ഒരിക്കലും ഇവളെനിക്ക് അപമാനമല്ല, ഒരിക്കലും ഇവളെനിക്ക് രാശിയില്ലാത്തവളുമല്ല, എനിക്കിവളെ രാശിയുള്ളവള് തന്നെയാ. പിന്നെ ഇവളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അത് എന്റെ കുടുംബമാ. അതുകൊണ്ട് എന്റെ കുടുംബത്തെ അപമാനിച്ച നിങ്ങൾ ഇപ്പൊ തന്നെ ഇവരോട് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ ദേ ഈ താലിന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അവിടെ പൂജിച്ചു വെച്ചിരുന്ന ആ ഒരു താലി ഇങ്ങ് എടുത്തോണ്ട് വന്നു കേട്ടോ. എടുത്തോണ്ട് വന്നിട്ട് ഈ താലി ഇവിടെ ഉണ്ടെങ്കിലല്ലേ വിവാഹം നടക്കത്തുള്ളൂ. ഹാ, മാപ്പ് പറ, മാപ്പ് പറയാതെ ഈ താലി ഞാൻ തരുന്ന പ്രശ്നമില്ലെന്ന് പറഞ്ഞിട്ട് സച്ചി ആ താലിയും പിടിച്ചോണ്ട് അങ്ങ് ഒരേ ഒരു നിപ്പാണ്. നമ്മുടെ ചന്ദ്രയുടെ ജീവൻ പോയില്ല. ചന്ദ്ര പറഞ്ഞു, എടാ സച്ചി നീ എന്താണ് ഈ കാണിക്കുന്നത്? എടാ മാല എങ്ങ് താടാ, വിവാഹം നടക്കാൻ സമയമായടാ, മുഹൂർത്തമായടാ. മുഹൂർത്തമായി, മുഹൂർത്തമൊക്കെ ആകും, മുഹൂർത്തം പല മുഹൂർത്തം അതൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. ഇവിടെ വിവാഹം നടക്കണമെങ്കിൽ പറ, നിങ്ങൾ മാപ്പ് പറ, മാപ്പ് പറ രേവതിയോട്. മാപ്പ് പറയാതെ ഇവിടെ കല്യാണം ഞാൻ നടത്താൻ സമ്മതിക്കില്ല. പിന്നെ ഈ കല്യാണം എന്റെ വെറും ഔദാര്യമാണെന്നുള്ള കാര്യം രണ്ടുപേരും മറന്നു പോകരുതെന്ന് പറഞ്ഞപ്പോ സുധി അവിടെ നിന്ന് എണീറ്റിട്ട്, എടാ എന്റെ കല്യാണമാ, നീ വെറുതെ ഇത് അലമ്പാക്കരുതെന്ന് പറഞ്ഞപ്പോ, ഓ നിനക്ക് കല്യാണം കഴിക്കാൻ അങ്ങ് തിടുക്കമായല്ലേ? ആ അതെനിക്കറിയാം നിനക്ക് കല്യാണം കഴിക്കാൻ തിടുക്കമായെന്ന്. ആ കല്യാണം നടക്കണമെങ്കിലേ നിന്റെ അമ്മയോട് പറ മാപ്പ് പറയാന്, മാപ്പ് പറയാതെ ഇവിടെ ഒരു കോപ്പും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ട ഉടനെ നമ്മുടെ രേവതി സച്ചിയുടെ കയ്യിലങ്ങ് കയറി പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് തോന്നിവാസം ഈ കാണിക്കുന്നത്? ദേ ഈ താലിക്ക് എന്ത് മഹത്വമുള്ളതാണെന്നറിയാമോ? ഇത് വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് പൂജിച്ചെടുത്ത താലിയാ. ആ താലി വെച്ചാണോ നിങ്ങൾ ഈ കളി കളിക്കുന്നത്? ഞാൻ പറയാം, ഏതൊരു പെണ്ണിന്റെയും കഴുത്തില് ഒരു തവണ ഈ താലി കയറത്തുള്ളൂ. ഇത് കേട്ടതും സത്യത്തിൽ നമ്മുടെ ശ്രുതിക്കിട്ടാണ് കിട്ടിയത് കേട്ടോ ഒരു തട്ട്. കാരണം ശ്രുതിയുടെ രണ്ടാം വിവാഹമാണല്ലോ, അപ്പം ശ്രുതിക്ക് തട്ടൂല്ലോ. അങ്ങനെ ശ്രുതിനെയാണ് അപ്പം തന്നെ പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് സ്ക്രീനിൽ. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞതും സച്ചി ഒന്ന് പതുക്കെ ആ താലിന്ന് അങ്ങ് പിടിവിട്ടു. അങ്ങനെ അച്ഛമ്മ പറഞ്ഞു, എടാ കണ്ടു പഠിക്കടാ, കണ്ടു പഠിക്ക്. ദേ ചന്ദ്രേ, നീ പറഞ്ഞില്ലേ ഇവക്ക് എന്താ പറയാ രാശി ഇല്ലെന്നോ ഇവള് ദരിദ്രവാസിയാണെന്നോ ഇവളാരും എന്തു ആയിക്കോട്ടെ, പക്ഷേ ഇതുപോലെയുള്ള സ്വഭാവമുള്ളൊരു പെണ്ണിനെ കിട്ടണേലേ പുണ്യം ചെയ്യണം, പുണ്യം. എൻ്റെ സച്ചിമോൻ അതുപോലെ പുണ്യം ചെയ്തിട്ട് തന്നെയാ ഇവളെ വധുവായിട്ട് എൻ്റെ സച്ചിക്ക് തന്നെ കിട്ടിയത്. അതുകൊണ്ട് നീ കൂടുതൽ ഡയലോഗ്സ് ഒന്നും ഇറക്കണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി ആ മാല മേടിച്ചിട്ട് അങ്ങ് പന്തലിൽ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. പന്തലിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഏതായാലും ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, എനിക്ക് ഈ വിവാഹത്തിൽ കൂടുതൽ പങ്കെടുക്കാൻ താല്പര്യമില്ല, ഞാൻ പോകുക എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും അച്ചമ്മ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, മോനെ സച്ചി, നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം ദേ തോറ്റുപോയ പോലെ ആയിപ്പോവും. എനിക്ക് രേവതിനെ നിന്നെ നിന്റെ നീ ഇപ്പൊ പറഞ്ഞല്ലോ രേവതിയുടെ കുടുംബം, അവരെയും വിജയിപ്പിക്കണം, അതിന് ഒരു മാർഗമേ ഉള്ളൂ. അതുകൊണ്ട് നിന്റെ ഏട്ടന്റെ കല്യാണം നീയും നിന്റെ ഭാര്യയും വേണം മുൻപന്തിയിൽ നിന്ന് നടത്താനായിട്ട്. ഇവള് രാശിയില്ലാത്തവളും എറണം കെട്ടവളുമാണെന്നൊക്കെ പറഞ്ഞില്ലേ, ആ അവള് തന്നെ വേണം ഈ വിവാഹം മുൻപന്തിയിൽ നിന്ന് നടത്തി കൊടുക്കാനായിട്ട്. ചന്ദ്രേ ഇറങ്ങടി കല്യാണ മണ്ഡപത്തിൽ നിന്ന് പറഞ്ഞു. ചന്ദ്ര എന്താ ഈ പറയുന്നത്? എന്റെ മോന്റെ കല്യാണത്തിന് ഞാൻ ഇറങ്ങാനോ? ആ ഇപ്പൊ നിന്റെ മോന്റെ കല്യാണം തൽക്കാലം നീ നടത്തണ്ട, നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത്. ബാക്കിയുള്ളത് കല്യാണം കഴിയട്ടെ, അത് കഴിയുമ്പോ ഞാൻ നിനക്ക് വാരിക്കോരി തരാം എന്ന് പറഞ്ഞിട്ട് ഏതായാലും കല്യാണ മണ്ഡപത്തിൽ നിന്ന് അങ്ങ് ഇറക്കി.
ആരെ? നമ്മുടെ ചന്ദ്രനെ. അങ്ങനെ ചന്ദ്രനെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറക്കിയിട്ട് നമ്മുടെ രേവതിനെയും സച്ചിനെയും കല്യാണ മണ്ഡപത്തിലേക്ക് അങ്ങ് കയറ്റി. ഏതായാലും അതിഗംഭീരമായിട്ട് തന്നെ ആ ഒരു വിവാഹം കഴിയുകയാണ്. നമ്മുടെ ശ്രുതിക്കും നേരെ ശ്വാസം വീണു എന്ന് വേണം പറയാൻ. കാരണം ശ്രുതി ഒരുപാട് പേടിച്ചു, ഇനി കല്യാണം നടക്കാതെ ഇരിക്കുമോ എന്നൊക്കെ. ഏതായാലും കല്യാണം അതിമനോഹരമായിട്ട് നടന്നു. നമ്മുടെ രേവതി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. പൂവും എല്ലാം നമ്മുടെ രേവതി തന്നെ എല്ലാവരുടെയും കൈ കൊണ്ട് കൊടുക്കുന്നുണ്ട്. രേവതി കൊടുക്കുന്ന പൂ മേടിക്കാതിരിക്കാൻ ചന്ദ്രയ്ക്ക് പറ്റില്ല. മകന്റെ കല്യാണത്തിന് പൂ മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ചന്ദ്രമുഖമൊക്കെ വീർപ്പിച്ചു വെച്ച് രേവതി കൊടുക്കുന്ന പൂവൊക്കെ മേടിക്കുന്നുണ്ട്. ഏതായാലും താലികെട്ടൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ എല്ലാവരും വിതറി നല്ല അനുഗ്രഹം തന്നെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ രവീന്ദ്രന്റെയും അതുപോലെ തന്നെ ചന്ദ്രയുടെയും കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കുന്നു. അതുപോലെ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കുന്നു. അങ്ങനെ ശ്രുതി എല്ലാവരുടെയും കാലിൽ വീണ അനുഗ്രഹമൊക്കെ മേടിച്ച് ലാസ്റ്റ് ആ അമ്പലത്തിന് പ്രദക്ഷിണം വെക്കുന്നതും രേവതിയുടെയും സച്ചിയുടെയും കൈ പിടിച്ച് തന്നെയാണ് രണ്ടുപേരും. അങ്ങനെ ലാസ്റ്റ് ശ്രീകോവിലിന്റെ അകത്ത് കയറി തൊഴാൻ നേരത്തൊരു മാലയിടലുണ്ട്. അപ്പം ആ ഒരു മാലയിടൽ ചടങ്ങ് ഇങ്ങനെ നടത്തുമ്പോഴത്തേക്കും അവിടുത്തെ ശാന്തി പറയുകയാണ്, അതെ രേവതി മോളെ, മോൾക്കും ഞങ്ങൾ രണ്ട് മാല എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കല്യാണം ഒത്തിരി നാളായില്ലല്ലോ കഴിഞ്ഞിട്ട്, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാല ചാർത്തണം എന്നിങ്ങനെ പറയുന്നു. ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുവോ? ചന്ദ്ര പറഞ്ഞു, പിന്നെ അതിന്റെ ഒന്നും കാര്യമില്ല, ഇപ്പൊ എന്റെ മോന്റെ മോളുടെയും കല്യാണമല്ലേ നടന്നത്, പിന്നെ എന്തിനാ ഇവർക്കിപ്പൊ മാല ചാർത്തേണ്ടതെന്ന് ചോദിച്ചപ്പം, അതെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങള് രേവതി മോളെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ വരുന്നത് ദേ ഈ ഇരിക്കുന്ന പ്രതിഷ്ഠയായ ഞങ്ങളുടെ ദേവീനെ കാണാൻ വേണ്ടി മാത്രമല്ല, ഞങ്ങളുടെ രേവതി മോളെ കാണാനും കൂടി വേണ്ടിയാ. രേവതി മോളുടെ കൈയും കൊണ്ട് മേടിക്കുന്ന പൂമാല ചാർത്തുന്ന വിവാഹം ഉണ്ടല്ലോ, അത് നല്ലതാന്നാ എല്ലാവരും പറയുന്നത്. നല്ലതുപോലെ അവർ ജീവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ 100% ഉറപ്പ് പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകും. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് സച്ചിയും രേവതി ഈ മാല അണിയണമെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചിക്ക് ഒത്തിരി അഭിമാനം തോന്നുന്ന നിമിഷമാണ്. സച്ചി പറഞ്ഞു, ഹോ വീട്ടിലുള്ളവര് എന്റെ ഭാര്യ രാശിയില്ലാത്തവരാണെന്ന് പറയുന്നു. ഇപ്പൊ കണ്ടില്ലേ, എന്റെ ഭാര്യ കാരണം ഞാൻ വരെ അഭിമാനത്തോടു കൂടി നിൽക്കുക, ഇവരെന്റെ ഭാര്യ കാരണം എന്നെയും കൂടെ ബഹുമാനിക്കുക എന്നൊക്കെ നമ്മുടെ സച്ചിയുടെ മാസ് ഡയലോഗൊക്കെ ഇറക്കുന്നുണ്ട്. ഏതായാലും സച്ചിയും രേവതിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇടുന്നു. അങ്ങനെ വിവാഹമൊക്കെ കഴിയാണ്. അപ്പം വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് അവർ നേരെ വീട്ടിൽ ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ നവീനെ കാണിക്കുന്നുണ്ട്. അപ്പൊ നവീന് വലിയൊരു ആക്സിഡന്റ് പറ്റിയിട്ട് നമ്മുടെ നവീൻ കോമ സ്റ്റേജിലായി പോവുകയാണ്. അപ്പം പോലീസുകാർ ഈ ആക്സിഡന്റ് കേസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ആക്സിഡന്റ് എങ്ങനെയാ പറ്റിയതെന്ന് അറിയാൻ വേണ്ടി CCTV check ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ സച്ചി തല്ലാൻ ഓടിച്ചൊരു ഭാഗമുണ്ടല്ലോ. അപ്പൊ തല്ലാൻ ഓടിച്ചപ്പോഴേക്കും ആ ഓടി അങ്ങ് പോയപ്പം പെട്ടെന്നൊരു വണ്ടി വന്ന് ഇടിക്കുക. പക്ഷെ സച്ചിയുടെ കുറ്റമല്ല കേട്ടോ, പോലീസുകാർ അതെടുത്ത് പറയുന്നുണ്ട്. ഏതായാലും ഇതാ ഡ്രൈവറിന്റെ കുറ്റമല്ല, തല്ലിയ ആളുടെ കുറ്റമൊന്നുമല്ല, ഇങ്ങേരെ ഓടിപ്പടച്ച് കണ്ണ് കാണാതെ പെട്ടെന്ന് ആ ഒരു വെപ്രാളത്തിൽ ഓടിപ്പോയതിന്റെ ഇടയ്ക്ക് അങ്ങാണ്ട് സംഭവിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ കേസ് അന്വേഷിക്കുമ്പം, കേസ് രജിസ്റ്റർ ചെയ്യുമ്പം ഏതായാലും സാക്ഷികൾ വേണം, അതുപോലെ തന്നെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വേണം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സച്ചിയുടെ എല്ലാ കോണ്ടാക്റ്റൊക്കെ തേടി പിടിച്ചിട്ട് ഇവര് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എങ്ങോട്ടേക്ക്?
നമ്മുടെ സച്ചിയുടെ വീട്ടിലേക്ക്. ഇതേ സമയം ആയിക്കോട്ടെ, അവിടെ വിവാഹം കഴിഞ്ഞ് വലതുകാല് വെച്ച് കയറാൻ തുടങ്ങുന്ന നമ്മുടെ ശ്രുതിയെ ആരതി ഉഴിഞ്ഞ് കയറ്റുവാൻ വേണ്ടി ചന്ദ്ര വരുമ്പോഴേക്കും അച്ചമ്മ പറയുകയാണ്, വേണ്ട, നീ ആരതി ഒഴിഞ്ഞ് കയറ്റണ്ട, ഇവിടെ ഒരു മരുമകളുണ്ടല്ലോ, ചടങ്ങിന് അത് തന്നെയാണ് പ്രാധാന്യം, നീ അമ്മയാണ്, അതുകൊണ്ട് വീട്ടിലുള്ള മരുമകളാണ് ആരതി ഒഴിഞ്ഞ് കയറ്റേണ്ടത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിനെ കൊണ്ട് ശ്രുതിനെ ഇങ്ങനെ ആരതി ഒഴിയിച്ച് കയറ്റിപ്പിക്കുകയാണ് അകത്തേക്ക്. അപ്പം ആരതി ഒഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയോടും പറയുന്നുണ്ട്, വേണ്ട നീ അതിന്റെ അറ്റത്തെ ശകലം പിടിച്ചോ, നിന്റെ മക്കളല്ലേ എന്ന് പറയുന്നുണ്ട്. ഏതായാലും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുന്നു. അകത്തേക്ക് കയറ്റി ഉടനെ തന്നെ പോലീസ് ജീപ്പ് മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. പോലീസ് ജീപ്പ് കണ്ടതും നമ്മുടെ ചന്ദ്രയും എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുകയല്ലേ ഉള്ളൂ. ആരെ? സച്ചിനെ, രേവതീനെ. ഒരാൾ കല്യാണം നടത്തി, മുൻ പന്തിയിൽ നിന്ന് കല്യാണം നടത്തിയതും ദേ പോലീസ് വരുന്നുണ്ട് എന്നിങ്ങനെ ചന്ദ്ര പറയാ. അപ്പൊ എല്ലാവരും ഒന്ന് പേടിച്ചു പോയിട്ടോ. കൂടുതൽ പേടിച്ചു പോയത് ആരാ? നമ്മുടെ ശ്രുതിയെ. അങ്ങനെ പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, അതെ സച്ചി ആരാന്ന് ചോദിച്ചു. അപ്പൊ തന്നെ ചന്ദ്ര പറഞ്ഞു, ദേ നിൽക്കുന്നു, ഇതാ സാധനം. മതിയായല്ലോ എല്ലാവർക്കും, നല്ലൊരു ദിവസമായിട്ട് എൻ്റെ വീട്ടിൽ പോലീസ് കയറിയില്ലോ, അത് ഇവൻ കാരണം എന്ന് പറഞ്ഞപ്പം നമ്മുടെ സച്ചി ചോദിച്ചു, എന്താ സാർ പ്രശ്നം, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. ആ, നിങ്ങളൊന്നും ചെയ്തില്ല, പക്ഷേ നിങ്ങൾ ഇന്ന് ഒരാളെ ഓട്ടം വിളിച്ചായിരുന്നു എന്ന് ചോദിച്ചു. അത് പിന്നെ ഒന്ന് രണ്ടുമൂന്ന് പേര് ഓട്ടത്തിന് വന്നായിരുന്നു, അതിലിതേ ഇയാളെ നിങ്ങൾ അറിയുമോ എന്ന് ചോദിച്ചു. ഏതായാലും ഈ ഫോട്ടോ കണ്ടതും നമ്മുടെ ശ്രുതിയും മീരയൊക്കെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും മീരയും ഞെട്ടിപ്പോയി. പ്രശ്നം തീർന്നിട്ടില്ല എന്ന് മനസ്സിലായി ശ്രുതിക്കും മീരയ്ക്കും. അങ്ങനെ നമ്മുടെ പോലീസ് പറഞ്ഞു, അതെ ഇയാളെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോ, ആ ഇയാളെ ഓർമ്മയുണ്ടോ, ഹോ ഇങ്ങനൊരു ഫ്രോഡാ സാറേ, ഇങ്ങേര് വണ്ടി കയറി എന്തൊക്കെ വൃത്തികേടാ വിളിച്ചു പറഞ്ഞതെന്നറിയാമോ, ഒരു പെണ്ണിനെ കൊല്ലണമെന്നോ ആ പെണ്ണിനെ എന്താണ്ട് വിൽക്കണമെന്നോ ആ പെണ്ണിന്റെ കല്യാണം മുടക്കണമെന്നോ ഒക്കെ ആയിരുന്നു. എന്തോ സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് തന്നെ കുറെയൊക്കെ ഞാൻ കേട്ട് സഹിച്ചു നിന്നു. എനിക്ക് സഹിക്കാൻ വല്ലാതെ വന്നപ്പോഴത്തേക്കും ഞാൻ രണ്ടെണ്ണം വെച്ചു കൊടുത്തു സാറേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല നീ പറഞ്ഞ ആ അയാൾ ഇതാണോ, ഇയാളെയാണോ നീ അടിച്ചതെന്ന് ചോദിച്ചു. അതേ അച്ഛാ, ഇയാളെ ഞാൻ അടിച്ചത്, ഇയാൾക്ക് ദേ എന്തോ ഞരമ്പ് രോഗമാ, സ്ത്രീകളെ ബഹുമാനിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൊടുത്തു. ഏതോ ഒരു പെണ്ണിന്റെ കല്യാണം മുടക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങി വന്നതായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം കൊടുത്തു വിട്ടതാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പോലീസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. വേറൊന്നുമല്ല പറഞ്ഞത്, ഇയാള് ഏതോ ഒരു വണ്ടിയുടെ മുമ്പിൽ ചെന്നാണ് ചാടിയത്, ഇപ്പൊ ഇയാൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, ആരാ എങ്ങനെയാ എന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു വ്യക്തതയുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് ഞങ്ങൾ അന്വേഷിച്ചത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും പോലീസ് ലാസ്റ്റ് അവിടെ നിന്ന് തന്നെ ഇത് ഏതോ ഒരു പെണ്ണിനെ എപ്പോഴും കോണ്ടാക്ട് ചെയ്തോണ്ടിരിപ്പുണ്ട്, ആ പെണ്ണിന്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്, അയാളുടെ ഫോണിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ ആ പോലീസുകാരൻ ആ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ശ്രുതിയുടെ ഫോണാണ് റിങ് ചെയ്യുന്നത്. എല്ലാവരും പേടിച്ചു പോയിട്ടോ, ശ്രുതിയും പേടിച്ചു പോയില്ലേ. അപ്പം പറഞ്ഞു, അയ്യോ സാർ, ദേ ഈ പെണ്ണിന്റെ ഫോണാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന് എന്താന്ന് ശ്രുതിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ പെട്ടെന്ന് പോലീസുകാരടുത്ത് വന്ന് ചോദിച്ചു, അല്ല നീ അയാളെ അറിയുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ചന്ദ്ര പെട്ടെന്ന്, മോളോടല്ലേ ചോദിച്ചത്, മോൾ അയാളെ അറിയോ, മോളും അയാളും തമ്മിൽ എന്താ ബന്ധം എന്നിങ്ങനെ ചോദിച്ചപ്പോ രവീന്ദ്രനും വന്ന് ചോദിക്കുകയാണ്. ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് കൂട്ടുകാരി പറഞ്ഞത്, ആ അത് പിന്നെ ഇയാളെ നല്ല പരിചയമുണ്ടല്ലോ, ആ ഇയാളെ ഞങ്ങൾക്ക് അറിയാം, ഇയാള് എടി ഇയാളല്ലേടി ഇയാളുടെ ഭാര്യ എങ്ങാണ്ട് ഇന്ന് ബ്യൂട്ടി പാർലറിൽ വരുന്നു പറഞ്ഞ് നിന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഓ ശരിയാണ് സാറേ, ഇയാള് വിളിച്ചായിരുന്നു, ഇയാളുടെ ഭാര്യയ്ക്ക് ഒരു അപ്പോയിന്റ്മെന്റ് വേണമെന്ന് പറഞ്ഞ എന്നെ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ ആണല്ലേ, ഏതായാലും ഇയാളുടെ ബാക്കി ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ തിരക്കുന്നുണ്ട്, ഏതായാലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇപ്പം വന്ന് ബുദ്ധിമുട്ടിച്ചതിൽ ഒന്ന് ക്ഷമിച്ചേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ അവിടുന്ന് പോയിട്ടോ. എന്നിട്ടും നമ്മുടെ ശ്രുതിക്ക് പേടി മാറിയിട്ടില്ല. ഇനിയിപ്പോൾ അയാളുടെ ബോധം തെളിഞ്ഞു കഴിയുമ്പോൾ എല്ലാ ഡീറ്റെയിൽസും തുറന്നു പറഞ്ഞാൽ തീർന്നില്ലേ. അങ്ങനെ നമ്മുടെ മേരിയോട് പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടി നമ്മള്, ഇനിയിപ്പോൾ അയാളുടെ ബോധം തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞാൽ തീർന്നില്ലേ എന്ന് പറയുമ്പം ആ അതിപ്പോൾ നമുക്ക് പിന്നെയുള്ള കാര്യമല്ലേ, ഇപ്പം നീ സമാധാനമായിട്ട് ഇരിക്കാൻ പറഞ്ഞു. ഏതായാലും എല്ലാവരും വിവാഹം കഴിഞ്ഞിട്ട് അവരുടേതായ പണികളൊക്കെ നോക്കി അങ്ങ് പോവുകയാണ്. സച്ചി നേരെ ഓട്ടത്തിന് പോവാന്ന് പറഞ്ഞു പോയി. അതുപോലെ തന്നെ നമ്മുടെ ആരാ മറന്നും പോയി, സച്ചിയുടെ അനിയന്റെ പേരെന്തായിരുന്നു, ശ്രീകാന്തും അങ്ങ് പോയി. അപ്പം ശ്രീകാന്തിന്റെ സീൻ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിനെ വർഷ വിളിക്കുന്നതും വർഷ അവിടെ ഹോട്ടലിൽ ചെന്ന് ഒരു പ്രത്യേക ഒരു രീതിയിൽ ഒരു ഭക്ഷണമൊക്കെ കഴിക്കുന്നതും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും, എന്തോ ഒരു കേക്കാണ്, അത് കപ്പിൾസിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന കേക്കാണ്, എന്തോ ഒരു പുതിയ കണ്ടുപിടുത്തമാണ് ശ്രീകാന്ത്. അങ്ങനെ അവർ രണ്ടുപേരും അത് ഷെയർ ചെയ്ത് കഴിക്കുന്നു. ഏതായാലും എന്തോ ഒരു ചെറിയ സ്പാർക്ക് രണ്ടുപേരിലും വീഴുന്നുണ്ട്. ഇതേ സമയം ശാന്തി മുഹൂർത്തം വരുന്നുണ്ട്. ശാന്തി മുഹൂർത്തം വരുന്ന ആ ഒരു സമയത്തേക്ക് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുകയാണ്. നമ്മുടെ രേവതിനെ കൊണ്ട് പെടാപ്പാട് പെടിപ്പിക്കുകയാണെന്ന് പറയാം. രേവതി എല്ലാ പണിയും അവിടെ ചെയ്യുകയും വേണം, എങ്കിൽ പിന്നെ രാശി ഇല്ലാത്തവളുമാണ്. അങ്ങനെ ആ ഒരു ശാന്തി മുഹൂർത്തം അടുക്കാറായി. അതിനു മുമ്പായിട്ട് കുറച്ച് സീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും ഞാൻ വിശദമാക്കി പറയുന്നില്ല, കാരണം ജനറൽ പ്രമോയാണ്, ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഒത്തിരി നീണ്ടുപോകും. അതുകൊണ്ട് ഡയലോഗ് സഹിതമൊന്നും പറയാത്താണ് കേട്ടോ. അപ്പൊ അങ്ങനെ ശാന്തി മുഹൂർത്തം എടുത്തു. ശാന്തി മുഹൂർത്തം എടുത്തപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, എങ്കിൽ പിന്നെ രേവതിയുടെ സച്ചിയുടെ ശാന്തി മുഹൂർത്തം വെക്കാന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്താൽ സമ്മതിക്കുമല്ലേ ചന്ദ്ര അവിടെ ഇടയുകയാണ്. എങ്കിലും നമ്മുടെ രേവതിയും പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്ന് വേണ്ട ശാന്തി മുഹൂർത്തം, കാരണം ഈ ശാന്തി മുഹൂർത്തം അത് നോക്കി ഇതൊക്കെ നടത്തണമെന്നൊന്നും ഇല്ലല്ലോ, പിന്നെ എൻ്റെ ഭർത്താവായിട്ട് ഞാൻ അദ്ദേഹത്തിനെ അംഗീകരിച്ചതാണ്, അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ശാന്തി മുഹൂർത്തം ഒന്നും വെക്കണ്ട എന്ന് പറഞ്ഞ് അവരൊഴിഞ്ഞു മാറുകയാണ്. ഇതിന് ഇടയിലാണെങ്കിൽ നമ്മുടെ മീര എല്ലാ ഡീറ്റെയിൽസും വിളിച്ച് അറിയിക്കുകയാണ് ശ്രുതിനെ. അയാൾ കോമാ സ്റ്റേജിലാണ് കേട്ടോ, നമ്മുടെ അയാൾ കോമാ സ്റ്റേജിലാണുള്ളത്, നവീൻ കോമാ സ്റ്റേജിലാണുള്ളത്. അപ്പോൾ ഏതായാലും പേടിക്കണ്ട, ഇനി നിന്നെ തിരക്കിയൊന്നും അയാൾ വരില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് ആശ്വാസമാവുകയും പിന്നെ ശ്രുതി അവിടെ ഒന്ന് ആക്റ്റീവ് ആവുകയും ചെയ്യുകയാണ്. അങ്ങനെ ശ്രുതിയുടെ ആഗ്രഹപ്രകാരം കുറച്ച് ചടങ്ങുകളൊക്കെ അവിടെ നടത്തുന്നുണ്ട്. അങ്ങനെ ശ്രുതിനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അതിനോടൊപ്പം തന്നെ എങ്ങനെയൊക്കെ നമ്മുടെ രേവതിനെ അടിച്ചമർത്താൻ പറ്റുമോ അതുപോലെയൊക്കെ അടിച്ചമർത്തുന്നുണ്ട്. ഏതായാലും ഇവരുടെ ചടങ്ങുകളൊക്കെ കഴിയുമ്പോഴത്തേക്കും അച്ഛമ്മ രേവതിയോട് പറയുകയാണ്, നിങ്ങൾക്കും കുറച്ച് ചടങ്ങുകളൊക്കെ വെക്കട്ടെ എന്ന് പറയുമ്പം ആ വെച്ചോ കുഴപ്പമില്ലെന്ന് പറയുന്നു. അങ്ങനെ സച്ചിയുടെ രേവതിയുടെ ചടങ്ങുകൾ അച്ഛമ്മയും രവീന്ദ്രനും കൂടെ ചേർന്ന് കുറച്ച് ചടങ്ങുകളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അന്ന് ശാന്തി മുഹൂർത്തത്തിന്റെ അന്ന് തന്നെ. ഈ ശാന്തി മുഹൂർത്തം ഇവിടെ വേറെ രീതിയിലാണ് നടത്തുന്നത്. നമ്മുടെ സുധിക്ക് വലിയ സ്വപ്നങ്ങളാണ്. സുധി അമേരിക്കൻ സ്റ്റൈലിലൊക്കെയുള്ള ശാന്തി മുഹൂർത്തമാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിനെ കൊണ്ട് പലതരത്തിലുള്ള ഡ്രസ്സുകൾ ഇടിപ്പിക്കുകയും അതുപോലെ തന്നെ എന്താ പറയുക, മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെച്ചിട്ട് അതിന്റെ ഐസ്ക്രീമൊക്കെയാണ് പാലിന് പകരമൊക്കെ അവർ ആ ഒരു ശാന്തി മുഹൂർത്തത്തിൽ കഴിക്കുന്നത് കേട്ടോ. ഏതായാലും നല്ല കോമഡി തന്നെയാണ് കാണാൻ ശാന്തി മുഹൂർത്തം. പിന്നെ റൊമാൻസ് സീനുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കൂട്ടിച്ചേർന്നൊരു അടിപൊളി വിശേഷമാണ് നമുക്ക് വരാനിരിക്കുന്നത്. അപ്പം മിസ് ചെയ്ത് കളയാതെ തന്നെ എല്ലാവരും കാണും. ഇതിന്റെ ഇടയ്ക്കും കുറേ കാര്യങ്ങളൊക്കെ ഇനിയുണ്ട്. എല്ലാം കൂടെ നമുക്കങ്ങ് ഇതിൽ ഉൾപ്പെടുത്തി പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെച്ചത്. ഇതിനിടയ്ക്ക് നമ്മുടെ രേവതിയുടെ, അതായത് രേവതിയുടെ കൂട്ടുകാരികൾ പൂവൊക്കെ ആയിട്ട് വരികയും അവരുടെ മുമ്പിൽ വെച്ച് നമ്മുടെ രേവതീനെ അപമാനിക്കുകയും, അതായത് ശ്രുതി ഇരിക്കുമ്പോൾ തന്നെ ശ്രുതി അവിടെ മാറിയിരിക്കുമ്പോൾ രേവതീനെ ഇങ്ങനെ അപമാനിക്കുകയാണ്. ശ്രുതിയുടെ മുമ്പിൽ വെച്ച് തന്നെ ആ വന്നവരെയും അപമാനിക്കുകയാണ്. കാരണം അവർ കുറച്ച് പൂവൊക്കെ ആയിട്ടാണ് വന്നത്. രേവതി പൂ കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ അമ്മ കൊടുത്തുവിട്ട പൂവൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ മുമ്പിൽ വെച്ച് രേവതിനെ ഒത്തിരി അപമാനിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതിനുള്ള പണി നമ്മുടെ ചന്ദ്രയ്ക്ക് ഉടനെ തന്നെ കിട്ടും. അറിയാലോ, നല്ല ബെസ്റ്റ് മരുമകളാണ് കയറി വന്നിരിക്കുന്നത്. അപ്പൊ അതൊന്നും ഇപ്പോഴറിയില്ല, പതുക്കെ പതുക്കെ അതൊക്കെ അറിയും. ഇപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞ് ഒത്തിരി ബോറാക്കുന്നില്ല, കുറേ ആയില്ല, കുറേ അങ്ങ് നീണ്ടുപോയി എന്ന് എനിക്കറിയാം. ജനറൽ പ്രമേയം ആയതുകൊണ്ട് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി രാത്രിയൊക്കെ ആശംസിക്കുകയാണ്. കൂടെ നമ്മുടെ പുതിയ ചാനലിന്റെ ലിങ്ക് കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നമ്മൾ ലൈവൊക്കെ വരാറുണ്ട്. രാത്രി 9 മണി 9:30-ക്കാണ് നമ്മൾ ലൈവൊക്കെ വരുന്നത്. അപ്പം നമുക്ക് വിശേഷമൊക്കെ പങ്കുവെച്ച് ഇങ്ങനെ ഇരിക്കാം. കുറച്ചൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മളുമായിട്ട് സംസാരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസകൾ നിർത്തുന്നു. Tata, bye bye.